Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു 6 മാസം കൊണ്ടാണ് എടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ദാ ഈ ഒരു ചെടി കണ്ടോ, ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ തന്നെയാണിത് വെച്ചിട്ടുള്ളത്. വളരെ ചെറുതിലേ കൊണ്ട് വെച്ചതാണ്. വേരിഗേറ്റഡ് ലീഫുകളുള്ള ഈ ഒരു ചെടിയുടെ ഓരോ ലീഫിൻ്റെ അറ്റത്ത് ഓരോ കുഞ്ഞു മുള്ളുകളുണ്ട്. ബട്ട് കാണാനുള്ള ഭംഗി അതിഗംഭീരമാണ് കേട്ടോ. എൻ്റെ വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിത് ഇവിടെ അല്ലാതെ കണ്ടിട്ടുള്ളത് വലിയ വലിയ കെട്ടിടങ്ങളുടെ ഫ്രണ്ടിലുള്ള ഗാർഡനിൽ പുൽത്തകിടിക്ക് നടുവിലായിട്ട് വളരെ ഭംഗിയിൽ നിൽക്കുന്ന രീതിയിലാണ്. ഞാനൊരിക്കൽ ഒരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഈ ഒരു ചെടി അവിടെ കണ്ടു കേട്ടോ. വളരെ ഭംഗിയിൽ നമ്മളെക്കാളും ഉയരത്തിൽ പൂത്ത് നിൽക്കുന്ന അട്ടാറ് പൂവാണ് ഇതിനുള്ളത്. ഒറ്റ തവണ പൂക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലിത് ഇതുവരെ ഞാൻ പൂത്ത് കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന് പൂക്കാൻ നല്ല വെയിൽ അത്യാവശ്യമായിരുന്നു. ഇവിടെ അത്യാവശ്യം റബ്ബറുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തണലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ ചെടിയെ പറിച്ചു മാറ്റി കുഞ്ഞുമ്മയുടെ വീടിൻ്റെ മുറ്റത്തൊരു സൈഡിൽ കൊണ്ടുവച്ചു കേട്ടോ. അതൊരു കുന്നിൻ പ്രദേശം ആയതുകൊണ്ട് തന്നെ നേരിട്ടുള്ള വെയിൽ അവിടെ നന്നായിട്ട് കിട്ടും. അവിടെ കൊണ്ടുവച്ച് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ദേ അതിനകത്ത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ മെയിൻ ആവശ്യം വെയിൽ തന്നെയായിരുന്നു കേട്ടോ. അല്ലാതെ ഒരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ചെടിക്ക് കൊടുത്തിട്ടില്ല. ചെടിയുടെ ഉള്ളിൽ നിന്നൊരു തണ്ട് നല്ല ഉയരമുള്ള ഒരു തടി പോലെ വളർന്നു പോയിട്ടുണ്ട്. നമ്മളെക്കാളും ഉയരത്തിലാണ് കേട്ടോ ഈ കമ്പ് വളർന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഡിസംബർ 18, 2024. അപ്പോൾ ആ ഒരു ടൈം മുതലാണ് ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് ആയപ്പോഴേക്കും ഞാനെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ജാനുവരി 29-ന് എടുത്ത വീഡിയോ ആണ്. ആ ഒരു ടൈം ആയപ്പോഴേക്കും കുറച്ചുകൂടി പൊക്കത്തിൽ ഈ ഒരു തണ്ട് വളർന്നിട്ട് ഏറ്റവും അടിയിൽ നിന്ന് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു തണ്ടിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ പൂങ്കുലകളാണ് ഫസ്റ്റ് വിരിയുന്നത്. കടും മഞ്ഞ കളറിൽ വളരെ വലിയ പൂങ്കുലകളാണ് കേട്ടോ. അതിൻ്റെ മൊട്ടുകൾ കാണാനും നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റിയിൽ ആ ഒരു ഭംഗി എത്രത്തോളം ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നേരിട്ട് കാണാനാണ് ഏറ്റവും ഭംഗി. മൊട്ടുകളത് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. പൂക്കൾ വിരിയും തോറും ഈ ഒരു തണ്ട് മുകളിലേക്ക് വളർന്നു പോകുന്നുണ്ട്. ഈ ഒരു തണ്ടിൻ്റെ നീളം ഇപ്പോൾ ദേ ഏകദേശം ഇത്രയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കുമ്പോഴാണ് അതിങ്ങനെ കാണാൻ പറ്റുക. അതിനടുത്ത മാസം കൃത്യമായിട്ട് പറഞ്ഞാൽ ഫെബ്രുവരി 5-ന് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദേ കുറച്ച് പൂങ്കുലകൾ കൂടി വിരിഞ്ഞ് അതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്. അപ്പോഴേക്കും ആദ്യം വിരിഞ്ഞ പൂവ് കുറേശ്ശെ വാടി തുടങ്ങിയിട്ടുണ്ട്. ആ പൂവ് വാടിപ്പോയിട്ടുണ്ടെങ്കിലും ഇടയ്ക്കുന്ന് കുറേ അധികം മുട്ടുകൾ വന്നിട്ട് പിന്നെയും പൂക്കാനുള്ള പരിശ്രമവും കൂടി ഉണ്ട് കേട്ടോ.
അടുത്ത മാസം 3 ആയപ്പോഴേക്കും, അതായത് മാർച്ച് 3 ആയപ്പോഴേക്കും ഏകദേശം എല്ലാ പൂങ്കുലകളും പൂത്ത് കൊഴിഞ്ഞ് തീർന്നിട്ടുണ്ടായിരുന്നു. കൊഴിഞ്ഞു തീർന്ന പൂങ്കുലകളിൽ തന്നെ വീണ്ടും മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വലിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു മൊട്ടുകളായിരുന്നില്ല. മാർച്ച് 3-ന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ജൂൺ 25 ആണ്. അതായത് ഒരു 3 മാസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിനിടയ്ക്ക് വെച്ചിട്ട് ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു തീർന്ന് ഇതിനകത്ത് ചെറിയ ചെറിയ പ്ലാന്റുകൾ, തൈകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിത് ഇതുപോലെ വേരോടുകൂടി ഓരോ കുഞ്ഞു തൈകൾ പറിച്ചെടുത്ത് നടാൻ സാധിക്കും. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു വേരുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ചെടിയുടെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. മദർ plant നല്ല ഉണങ്ങി ചീത്തയായി പോയിട്ടുണ്ട്. ഈ ഒരു പൂവ് നിറയെ പുതിയ തൈകളും വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തൈകളുണ്ട്, ആയിരക്കണക്കിന് തൈകളാണ് കേട്ടോ. ഇഷ്ടം പോലെ തൈകൾ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ മാറ്റി പിരിച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബോർഡർ plant ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുറേ കാലം ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഈ മുള്ളുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബോർഡർ plant ആയിട്ട് ചൂസ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ്. ഓൺലൈനിൽ ഈ ഒരു ചെടി അവൈലബിൾ ആണ്. 220 മുതൽ 860 രൂപ വരെ ഈ ഒരു ചെടിക്ക്, കുഞ്ഞു പ്ലാന്റിന് വില വരുന്നുണ്ട്. അങ്ങനെ ഒരു 6 മാസത്തോളം വെയിറ്റ് ചെയ്ത് ഞാൻ എടുത്ത ഓരോ വീഡിയോസും കൂട്ടി വെച്ച് ഒരു 4.5 മിനിറ്റിൽ ഒതുക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.